നമസ്കാരം. മണ്ണുവാരി മതിയാവോളം കളിച്ചിട്ടുണ്ണി ഇപ്പോൾ എഴുന്നള്ളിയേ ഉള്ളൂ എന്ന് കവയിത്രി ബാലാമണിയമ്മ എഴുതിയിട്ടുണ്ട്. സി പി എം നേതാക്കളെ സംബന്ധിച്ചിടത്തോളം മക്കൾ എത്ര വളർന്നാലും മണ്ണുവാരി കളിക്കുന്ന കുട്ടികളെ പോലെയാണ് അവർക്ക്. അപ്പോൾ ചോദിക്കും, മറ്റു നേതാക്കന്മാർക്കാർക്കും മക്കളില്ലേ എന്ന്. ഉണ്ടല്ലോ, പക്ഷേ പ്രസ്ഥാനത്തിന് മുമ്പിൽ അച്ഛനും അമ്മയും ദൈവവും ഒന്നുമില്ല, എല്ലാം പാർട്ടിയാണെന്ന് വിശ്വസിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. മറ്റുള്ളവന്മാർ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. സി പി എമ്മുകാരുടെ ദൈവമെന്ന് പറയുന്നത് പാർട്ടിയാണെന്ന് എം വി ജയരാജൻ അടുത്ത കാലത്തും പറഞ്ഞിരുന്നു. ഇവിടെ ഇതാ മകനെതിരെയുള്ള ചോദ്യം വന്നപ്പോൾ ഗോവിന്ദൻ വായും പൂട്ടി ഓടുകയാണ്. മാധ്യമങ്ങൾ യാചനയോടെ പിന്നാലെ ചെന്ന് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറ മാഷേ, കത്ത് ചോർന്നതിൽ ഒന്നും പറയാനില്ലേ മാഷേ, മകനായതുകൊണ്ടാ മാഷേ ചോദിക്കുന്നേ, മകനല്ലേ മാഷേ എന്ന ചോദ്യത്തിന് മാഷ് തിരിഞ്ഞു നിന്ന് അത് പാർട്ടി പരിശോധിക്കുമെന്ന് പറയുമോ എന്ന് ഭയന്നുപോയി. മറുപടി പറയുമ്പോൾ എല്ലാം ഗോവിന്ദൻ അവസാനം പറയുന്നത് ഇങ്ങനെയായിരിക്കുമല്ലോ, പാർട്ടി പരിശോധിക്കും. മാധ്യമങ്ങൾക്കിടയിലൂടെ തലകുനിച്ചോടുന്ന മാഷിനെ കണ്ടപ്പോൾ ശരിക്കും കഷ്ടം തോന്നി. ആ ശിരസ് ഇങ്ങനെ ഇന്നോളം കുനിഞ്ഞു കണ്ടിട്ടില്ല. മാധ്യമങ്ങളുടെ മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയരുതെന്ന് പിണറായി പറഞ്ഞപ്പോൾ മാത്രമായിരുന്നു സ്വല്പമെങ്കിലും കുനിഞ്ഞത്. ഗോവിന്ദൻ ഉറങ്ങിയിട്ട് രണ്ട് ദിവസമായി. ആ പഴയ ചിരിയില്ല, കളിയില്ല. മുജ്ജന്മത്തിലെ ശത്രുക്കളാണല്ലോ മക്കളായി പിറക്കുക എന്ന് പണ്ടേതോ അന്ധവിശ്വാസി പറഞ്ഞതോർക്കുന്നു. മക്കൾ വളർന്നു മുറ്റിയാലും ആ പിള്ളേരുടെ ഊഞ്ഞാൽക്കാലം കഴിഞ്ഞിട്ടില്ലെന്ന് കരുതുന്നവരാണ് പിണറായി മുതൽ ഗോവിന്ദൻ വരെയുള്ള സഖാക്കളെല്ലാം. ജനങ്ങളോട് ചോദിക്കുകയോ അനുവാദം വാങ്ങുകയോ ചെയ്യാതെ തന്നെ സ്വന്തം പ്രസ്ഥാനത്തെ മക്കൾക്ക് ഇഷ്ടദാനമായി എഴുതി കൊടുത്തവരാണ് ഈ നേതാക്കളെല്ലാം. അവരിത് പേരിൽ കൂട്ടി കരം തീർത്ത് അനുഭവിച്ചു വരികയാണ്. ഈ വലിയ സഖാക്കളുടെ മക്കളൊന്നും എന്താണ് കൊടി പിടിക്കാനും ജാഥയ്ക്കും തല്ലിപ്പൊളിക്കാനും ഗവർണറെ തെറി പറയാനും പൊതിച്ചോറ് വിതരണത്തിനും സൈബർ ചാവേറാകാനും ഒന്നും പോകാത്തത്? എന്തായാലും ഗോവിന്ദൻ കടന്നു പോകുന്നത് ഇപ്പോൾ അതികഠിനമായ മാനസിക വ്യഥകളിലൂടെയാണ്. മുൻപല്ല് കൊണ്ടുള്ള ചിരിയുമില്ല, അണപ്പല്ല് കൊണ്ടുള്ള ഞറുമലുമില്ല. മാധ്യമങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് ലിഫ്റ്റിൽ കയറി വാതിലടയ്ക്കും മുമ്പ് ഗോവിന്ദൻ പറഞ്ഞത് ഒന്ന് മാത്രം, അസംബന്ധങ്ങൾക്ക് മറുപടി പറയാനില്ല. അസംബന്ധമെന്ന് പറഞ്ഞത് മകനാണോ കത്താണോ മാഷേ? എൻ്റെ പൊന്നു ഗോവിന്ദൻ സഖാവേ, സംബന്ധത്തിൽ നിന്നേ മക്കളുണ്ടാകൂ, അസംബന്ധത്തിൽ നിന്ന് ഉണ്ണി പിറക്കില്ല. ഈ ഗോവിന്ദൻ മാഷിനെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കൊള്ളില്ലെന്നതിന് മറ്റൊരു തെളിവ് കൂടിയുണ്ട്. ആ ജോത്സ്യനെ കണ്ട സംഭവം. മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അന്നും മാഷ് പറഞ്ഞത് ശുദ്ധ അസംബന്ധം എന്നായിരുന്നു. ഇദ്ദേഹം ജ്യോത്സ്യനെ കാണാൻ പോയത് പോലും സമ്മതിച്ചിട്ടില്ല. സി പി എമ്മിൻ്റെ അവസാനത്തെ മുഖ്യമന്ത്രിയും അവസാനത്തെ പാർട്ടി സെക്രട്ടറിയും ഒന്നിച്ചായിരിക്കുമോ കണ്ണൂരിലേക്ക് മടങ്ങുന്നതെന്നേ അറിയേണ്ടതുള്ളൂ. അനിലാദി അരുണന്മാർ ചർച്ചയ്ക്ക് വന്നിട്ട് ഇന്ന് വൈകിട്ട് ചോദിക്കും, ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതി നീതിയുക്തമായ വ്യവഹാര തീർച്ചയ്ക്ക് പി ബിയുടെ ഒരു കത്ത് ആവശ്യമാണെന്ന് പറഞ്ഞു, അത് കോടതിക്ക് കൈമാറിയതിൽ എന്താണ് തെറ്റ്?
ഇപ്പോൾ മാധ്യമങ്ങൾ പറയുന്നത് കത്തിലൂടെ കത്തിപ്പടരുകയാണ് പാർട്ടി എന്നാണ്. ഇതിലും വലിയ പെരുന്നാൾ വന്നിട്ട് ബാപ്പ പള്ളിയിൽ പോയിട്ടില്ല, പിന്നെയാണിത്. ഇതിലും മുഴുത്ത ഒരു കത്തുകൊണ്ട് ഭരണം പിടിച്ചവരാണ് ഈ പാർട്ടിക്കാർ. സരിത ജയിലിൽ നിന്ന് എഴുതിയ കത്തായിരുന്നു ആ സർക്കാരിൻ്റെ ഐശ്വര്യം. പിന്നല്ലേ ഏതോ കച്ചവടക്കാരൻ കാൽപ്പായ കടലാസിലെഴുതിയ ഒരു കുറിമാനം. ഗോവിന്ദനെ മകനെ വെച്ച് പണിഞ്ഞത് ഇ പി ജയരാജനാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. വെട്ടുകൊള്ളാനും വെടിയേൽക്കാനും വിവരദോഷം പറയാനും കോടതി കയറാനും ത്രിഗുണന്മാരായ ജയരാജന്മാരെ വേണമായിരുന്നു പാർട്ടിക്ക്. ഒടുവിൽ തലപ്പത്തൊരു ഒഴിവ് വന്നപ്പോൾ തൂത്തു തുടച്ച് എവിടെയോ ഇരുന്ന ഗോവിന്ദൻ മാഷ് സെക്രട്ടറിയായി. അന്ന് തുടങ്ങിയതാണ് ഇവർ തമ്മിലുള്ള ഉൾപ്പോരുകൾ. ഗോവിന്ദൻ സമയം നോക്കാൻ ജോത്സ്യനെ കാണാൻ പോയത് പാർട്ടിയിൽ വിവാദമാക്കിയത് പി ജയരാജനാണത്രേ. ഗോവിന്ദന്റെ മകന്റെ നിഗൂഢമായ കള്ളക്കമ്പനി പൊളിച്ചത് ഇ പി ജയരാജനാണ്. അങ്ങനെ ഇപ്പം ഗോവിന്ദൻ തത്വികാചാര്യനായി ഞെളിയണ്ട എന്ന് കരുതിയ എം വി ജയരാജൻ ഗോവിന്ദൻ കവടിപ്പലക നിർത്താൻ പോയതിനെ ശരിക്കും ന്യായീകരിച്ചു. അടുപ്പുകല്ല് പിഴുതുമാറ്റിയ അവസ്ഥയിലാണ് ഇപ്പോൾ ജയരാജന്മാർ. ഒന്നിനു മറ്റൊന്നിനെ കണ്ടുകൂടാ. ഒന്ന് മറ്റൊന്നിൻ്റെ മേൽ ഏത് സമയവും ആധിപത്യമുറപ്പിക്കും. ഇ പിയുടെ വൈദേഹം റിസോർട്ടിനെ ഒറ്റിയത് പി ജയരാജനാണെന്നാണ് കേൾവി. കണ്ണൂരെ പാർട്ടിയിലെ ചെഞ്ചോരപ്പൂങ്കതിരായ പി ജയരാജൻ്റെ റെഡ് ആർമിയെ തകർക്കാനിറങ്ങിയത് ഇ പി ജയരാജനാണ്. ഇതിനെ മൂന്നിനെയും തൊടിക്കാതെ കെ കെ രാഗേഷിനെ ജില്ലാ സെക്രട്ടറിയാക്കിയത് പിണറായി ഗോവിന്ദ സംഗമമാണ്. പൊട്ടച്ചക്കിന് പുണ്ണൻകാള എന്ന മട്ടിൽ കണ്ണൂരെ ഇടതു രാഷ്ട്രീയം കറങ്ങി മറിയുകയാണ്. സ്വന്തം മകനെപ്പറ്റി ഒരു മനുഷ്യൻ, അതാരുമായിക്കോട്ടെ, പരാതി പറഞ്ഞപ്പോൾ അതിൻ്റെ നിജസ്ഥിതി ഇരുകൂട്ടരെയും വിളിച്ച് ചർച്ച ചെയ്യാതെ പരാതിക്കാരൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്ത ഈ പാർട്ടി സെക്രട്ടറിക്ക് പാൽ സൊസൈറ്റിയുടെ സെക്രട്ടറിയാകാൻ പോലും യോഗ്യതയില്ല. അന്ധമായ പുത്രവാത്സല്യം എങ്ങനെയാണ് പിതാവിനെയും പാർട്ടിയെയും തകർക്കുന്നതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ സഖാക്കളെ നിങ്ങൾക്കൊന്നും? അസംബന്ധമെന്ന് പറയുന്നതിന് മുമ്പ് ഈ വിഷയത്തിൽ വല്ല സംബന്ധവും മകനുണ്ടോ എന്ന് ചോദിച്ചായിരുന്നോ സെക്രട്ടറി? ഈ പാർട്ടിയുടെ ഘടനയെപ്പറ്റിയും ഘടകത്തെപ്പറ്റിയും പാർട്ടി സംവിധാനങ്ങളെപ്പറ്റിയുമൊക്കെ വലിയ വായിൽ പറയും. പക്ഷേ പ്രസ്ഥാനത്തെപ്പറ്റി ഒന്നും മക്കൾക്ക് വേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കാറില്ല. ഞാൻ പറയുന്നതിനെന്താ കയ്യടിക്കാത്തത് എന്നൊക്കെ അടിമകളായ സഖാക്കളോട് പറയാനും കയ്യടിപ്പിക്കാനും നല്ല ബിരുദാണ് ഗോവിന്ദൻ മാഷിന്. ഭരണത്തിൻ്റെ തണലിൽ മക്കളായ ആണും പെണ്ണും എല്ലാം കാണിക്കുന്ന നെറുകേടുകൾ എല്ലാം കണ്ടിട്ടും കണ്ണടയ്ക്കുന്ന കുരുടന്മാരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് വേണ്ടിയാണ് നാട്ടിലെ ലോക്കൽ കമ്മിറ്റിക്കാരും ശിങ്കടികളും കൂടി നാടാകെ പാർട്ടി ഫണ്ട് പിരിക്കാനും നാട്ടുകാരുടെ തെറി കേൾക്കാനും നടക്കുന്നതെന്നോർക്കണം.
ഒരുപക്ഷെ ഗോവിന്ദൻ മകനെ വിളിച്ച് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തിരക്കിയാൽ എന്തായിരിക്കും മകൻ്റെ മറുപടി? കഞ്ഞി പിഴിഞ്ഞ ഒരു വെള്ളക്കുപ്പായം മാത്രം സ്വന്തമായി ഉണ്ടായിരുന്ന പരിയാരം ഇരിങ്ങേൽ യു പി സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനായ നിങ്ങളെ പാർട്ടി സെക്രട്ടറിയാക്കാൻ ചില്ലറ കാശല്ല ഞാൻ വാരിയെറിഞ്ഞത്. ഇതൊക്കെ എങ്ങനെ ഉണ്ടായി എന്ന് വിചാരിച്ചോ? ഇത്തരത്തിലൊരു ചോദ്യം ഇരുപതാം നൂറ്റാണ്ടിലെ ശേഖരൻകുട്ടി പിതാവായ മുഖ്യനോട് ചോദിക്കുന്നുണ്ട്. ഇതുപോലെ മകൻ ചോദിച്ചു കാണും. അതോടെ മാഷ് ഡിം. വാതുറപ്പൻ പ്രതിപക്ഷമായ യു ഡി എഫും അഴകുഴമ്പൻ നയക്കാരായ ബി ജെ പിക്കാരും കാത്തുട്ടിൻ്റെ ജോലി എടുത്തില്ലെങ്കിലും ഒറ്റ ദിവസമെങ്കിലും ഈ സർക്കാരോ പാർട്ടിയോ വിവാദത്തിൽ ചാടാതിരുന്നിട്ടുണ്ടോ? കയ്യിട്ടുവാരൽ ധൂർത്ത് അഴിമതി, കോടതികളുടെ വിമർശനം, പോലീസിൻ്റെ തെമ്മാടിത്തരം, തലതിരിഞ്ഞ വിജിലൻസ്, പരസ്പരമൊറ്റുന്ന സഖാക്കൾ, കൊടി കിർമാണി മുതൽ ഗോവിന്ദച്ചാമി വരെ ഉണ്ടാക്കുന്ന പൊല്ലാപ്പുകൾ, നേതാക്കളുടെ വായിൽ നിന്നും ചാടുന്ന പ്രസ്താവനകൾ, വേടവിനായകന്മാരെ ചേർത്ത് പിടിച്ചതിൻ്റെ ദോഷങ്ങൾ, പൊളിയുന്ന ഗീർവാണങ്ങൾ, ചോരുന്ന രേഖകൾ, രഹസ്യങ്ങൾ, ഇ പിയുടെ പുത്തളമായ പരിപ്പുവടയും കട്ടൻ ചായയും വരെ പാർട്ടിക്കാർ ചോർത്തി. പി ബിയുടെ ഏതു ഭാഗത്താണ് ചോർച്ച എന്ന് മനസ്സിലാക്കി ആ ദ്വാരം അടിയന്തരമായി അടയ്ക്കാനുള്ള നടപടികൾ എത്രയും വേഗം ചെയ്യുമെന്നെങ്കിലും ബേബിക്ക് പറഞ്ഞുകൂടെ? ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനമായിരുന്നു ഈ സി പി എം. ഇന്നതൊരു കൊള്ളസംഘമായി അധപ്പതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്പൂക്ക ഇറങ്ങിപ്പോന്നത്. അത് വേറൊരു കള്ളൻ. ഈ പാർട്ടിക്ക് വേണ്ടി ചോരയും ജീവനും കൊടുത്ത മനുഷ്യൻ്റെ അവസ്ഥ ഒന്നാലോചിച്ചു നോക്കൂ. ദുഷ്പ്രഭു പുലയാടികൾ പാർക്കും ഈ പുരക്കിടിവെട്ട് കൊള്ളട്ടെ എന്ന് വൈലോപ്പിള്ളി കവിതയിൽ എഴുതിയ പോലെ നരകയാതന അനുഭവിക്കുന്ന മനുഷ്യരാകെ ഈ പ്രസ്ഥാനത്തെ ശപിക്കുകയാണ്.